നമസ്കാരം, Hindustani News ലേക്ക് സ്വാഗതം. നിലവിൽ തിരുവനന്തപുരം വിമാനത്താവളത്തിൽ തുടരുന്ന ബ്രിട്ടന്റെ അമേരിക്കൻ നിർമ്മിതമായ അത്യാധുനിക ഫൈറ്റർ ജെറ്റ് എഫ് തേർട്ടി ഫൈവിന് വെറും കൈയോടുകൂടി ഇന്ത്യയിൽ നിന്ന് മടങ്ങുവാൻ സാധിക്കില്ല. അടിയന്തരമായി തകരാറ് മൂലം ഇന്ത്യയിൽ എമർജൻസി ലാൻഡ് ചെയ്ത എഫ് തേർട്ടി ഫൈവ് വന്നത് വലിയ പ്രൗഢിയോടുകൂടിയാണെങ്കിലും കേരള ഗ്രാമീൺ ബാങ്ക് മുതൽ കേരള ടൂറിസം വരെ, മിൽമ മുതൽ മൈജി വരെ തങ്ങളുടെ പരസ്യത്തിന് എഫ് തേർട്ടി ഫൈവിനെ ഉപയോഗിച്ചിരുന്നു. ഇപ്പോൾ അറ്റകുറ്റപ്പണിക്കായി ബ്രിട്ടനിൽ നിന്ന് വിദഗ്ധ സംഘം എത്തിയെങ്കിലും വെറും കൈയോടുകൂടി ഫൈറ്റർ ജെറ്റിനെ കേരളം വിട്ടുപോകാൻ സമ്മതിക്കില്ല. അവസാനമായി പണി കൊടുത്തിരിക്കുന്നത് സാക്ഷാൽ അദാനി നടത്തുന്ന തിരുവനന്തപുരം വിമാനത്താവളം തന്നെയാണ്. തിരുവനന്തപുരത്ത് നിർത്തിയിട്ട വകുപ്പിൽ ഫൈറ്റർ ജെറ്റിന് നോക്കുകൂലി നൽകേണ്ടി വരുമെന്നാണ് വിമാനത്താവള അധികൃതർ അറിയിച്ചിരിക്കുന്നത്. ഏകദേശം ഇരുപത്താറായിരത്തി ഇരുന്നൂറ്റി അറുപത്തൊന്ന് രൂപയാണ് ഫൈറ്റർ ജെറ്റിന് തിരുവനന്തപുരം വിമാനത്താവളത്തിൽ തുടരുവാനായി പ്രതിദിനം വാടകയായി നൽകേണ്ടത്. ഇപ്പോൾ വി ഐ പി വിമാനങ്ങൾ ഉപയോഗിക്കുന്ന ബേ നാലിലാണ് എഫ് തേർട്ടി ഫൈവ് പാർക്ക് ചെയ്തിരിക്കുന്നത്. തൊള്ളായിരത്തി മുപ്പത്തഞ്ച് കോടി രൂപ വിലമതിക്കുന്ന എഫ് തേർട്ടി ഫൈവിന് പതിനാല് മീറ്റർ നീളവും പതിനൊന്ന് മീറ്റർ വീതിയുമാണ് ഉള്ളത്. യു കെയിൽ നിന്നെത്തിയ ഗ്ലോബ് മാസ്റ്റർ വിമാനത്തിലാണ് ചിറകുകൾ അഴിച്ചു മാറ്റി എയർ ലിഫ്റ്റ് ചെയ്യാൻ തയ്യാറെടുക്കുന്നത്. അമേരിക്കയിൽ നിന്നുൾപ്പെടെയുള്ള വിദഗ്ധ സംഘം യുദ്ധവിമാനം പരിശോധിച്ച് ഗ്ലോബ് മാസ്റ്ററിൽ ലോഡ് ചെയ്യുന്നതാണ്. വൻ സുരക്ഷാ സംവിധാനമുള്ള എഫ് തേർട്ടി ഫൈവിന്റെ ഓരോ സ്ക്രൂകളും കോഡഡാണ്. അതിനാൽ തന്നെ വിദഗ്ധരായ ടെക്നീഷ്യന്മാർക്ക് മാത്രമേ ഇത് കൈകാര്യം ചെയ്യാൻ സാധിക്കുകയുള്ളൂ. ഇതിനു പുറമെയായി ബ്രിട്ടീഷ് ഗവൺമെൻറ്റിൻ്റെ അഭ്യർത്ഥന അനുസരിച്ച് ആർമി ഫൈറ്റർ ജെറ്റിന് സുരക്ഷ ഒരുക്കിയിരുന്നു. ഈ ഇനത്തിൽ അധിക ചാർജുകൾ വിമാനത്താവളം ഈടാക്കുമോ എന്ന് വ്യക്തമല്ല. എന്നാൽ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള നയതന്ത്ര വിഷയമായതിനാൽ ആർമിക്ക് പ്രത്യേക ചാർജുകൾ നൽകേണ്ടി വരില്ല എന്നാണ് സൂചന. ഇപ്പോൾ പുതിയൊരു വാദവും ഉയർന്നു വരുന്നുണ്ട്. ഫൈറ്റർ ജെറ്റ് ഇന്ത്യയിൽ നിന്ന് തന്നെ റിപ്പയർ ചെയ്ത് കൊണ്ടുപോകാവുന്നതേ ഉള്ളൂ എന്നും എന്നാൽ അമേരിക്കയുടെ കൂടി നിർദ്ദേശപ്രകാരമാണ് ഫൈറ്റർ ജെറ്റ് എയർലിഫ്റ്റ് ചെയ്യുന്നത് എന്നുമാണ് പറയപ്പെടുന്നത്. ഇതിന് കാരണമായി പറയുന്നത് അത്യാധുനിക റഡാർ സംവിധാനങ്ങളാണ് എഫ് തേർട്ടി ഫൈവിലുള്ളത്. പണി പൂർത്തിയാക്കിയതിനു ശേഷം ഫൈറ്റർ ജെറ്റ് പറന്നുയരുമ്പോൾ ഇന്ത്യൻ റഡാറുകൾ ഇതിന്റെ റഡാർ ക്രോസ് സെക്ഷനും രൂപകൽപ്പനയും ചോർത്താൻ സാധ്യതയുണ്ട് എന്ന രഹസ്യാന്വേഷണ റിപ്പോർട്ടിനെ തുടർന്നാണ് ഗ്ലോബ് മാസ്റ്റർ ഉപയോഗിച്ച് ഫൈറ്റർ ജെറ്റ് എയർലിഫ്റ്റ് ചെയ്യാൻ തയ്യാറെടുക്കുന്നത്. ഇതിനെ സാധൂകരിക്കുന്ന രീതിയിലാണ് ബ്രിട്ടനിൽ നിന്നുള്ള പൈലറ്റുമാരുടെ പ്രവർത്തനങ്ങൾ. ഫൈറ്റർ ജെറ്റ് ലാൻഡ് ചെയ്ത ഉടനെ തന്നെ പൈലറ്റ് ജെറ്റിൽ നിന്ന് മാറി നിൽക്കാൻ തയ്യാറായിരുന്നില്ല. ജെറ്റിന്റെ അടുത്ത് തന്നെ വിമാനം കാണാവുന്ന ദൂരത്തിലാണ് പൈലറ്റുമാർ ഇപ്പോഴും താമസിക്കുന്നത്. കൂടാതെ അമേരിക്കയുടെ അഭിമാന വിമാനമായ എഫ് തേർട്ടി ഫൈവിന്റെ രഹസ്യങ്ങൾ ചോർത്തുവാൻ ചൈനയും ശ്രമിക്കുന്നു എന്നുള്ളത് ജെറ്റ് എയർലിഫ്റ്റ് ചെയ്യുന്നതിന് കാരണമായി പറയപ്പെടുന്നു. എന്തൊക്കെ തന്നെ ആയാലും കേരളത്തിന്റെ കമ്പനികൾ ബ്രിട്ടീഷിന്റെ റോയൽ എയർഫോഴ്സിന്റെ അഭിമാനമായ എഫ് തേർട്ടി ഫൈവിനെ ട്രോൾ ചെയ്ത് ഇറക്കിയ പരസ്യങ്ങൾ റോയൽ നേവിയുടെ ഭാഗത്തു നിന്ന് അത്ര സന്തോഷകരമായ മറുപടിയല്ല ലഭിച്ചത്.